ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വഴുതനങ്ങ വെച്ചൊരു നല്ലൊരു side dish തയ്യാറാക്കിയാലോ. ചോറിൻ്റെ കൂടെല്ലാം കഴിക്കാൻ പറ്റിയൊരു സൈഡ് ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടി ഞാനിവിടെ 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വലിയ വഴുതനങ്ങ ആണെങ്കിൽ ഒന്ന് മതി, ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ 2 വഴുതനങ്ങ എടുക്കാം. എന്നിട്ട് നമുക്കത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് ഇത് നല്ലോണം നമുക്ക് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഈ മസാലക്കൂട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വഴുതനങ്ങയിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. കാരണം നമുക്ക് മസാലയെല്ലാം ഒന്ന് വഴുതനങ്ങയിൽ പിടിക്കാൻ വേണ്ടിയാണ്. ഒരു 5 മിനിറ്റ് മതിയാവും. 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച വഴുതനങ്ങ ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാം. വഴുതനങ്ങെല്ലാം വെന്ത് കഴിഞ്ഞാൽ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കെന്ത് ചെയ്യാം, വേറൊരു പാത്രം അടുപ്പത്ത് കത്തിച്ച് വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്കൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കടുകും ജീരകവും പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1.5 കപ്പോളം തൈരും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. തൈരൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ച വഴുതനങ്ങയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുങ്ങനെ ചൂടായാൽ മതി, അധികം തിളക്കേണ്ട ആവശ്യമില്ല.
ഇത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുങ്ങനെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായൊരു സൈഡ് ഡിഷാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.